Hello guys, welcome back to Auto Brand. മഹീന്ദ്രയുടെ അടുത്ത വലിയ ലോഞ്ചിങ് ആയിരിക്കും thar 5 ഡോറായ the rocks. ലോഞ്ചിന് മുന്നോടിയായി ബ്രാൻഡ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ SUV പരീക്ഷിക്കുന്നുണ്ട്. ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഓഗസ്റ്റ് 15-നാണ് ഈ വാഹനം അവതരിപ്പിക്കുമെന്നാണ് സൂചന. പരീക്ഷണയോട്ടങ്ങൾക്കിടയിൽ ലഭിച്ചിട്ടുള്ള ദൃശ്യങ്ങളും സൂചനാ ചിത്രവുമായിരുന്നു ഇതുവരെ വാഹനത്തിന്റെ രൂപം സംബന്ധിച്ച് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം നിർമ്മാണം പൂർത്തിയായ thar 5 door മോഡലിന്റെ ചിത്രവും വീഡിയോ ടീസറും പുറത്തായതിന്റെ ഭാഗമായി നമുക്ക് ഈ ഒരു മോഡലിനെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ mahidra thar 5 ഡോറും thar 3 ഡോറും തമ്മിലുള്ള ഒരു വ്യത്യാസം നമുക്ക് വ്യക്തമാക്കാം. ഫ്രണ്ട് പ്രൊഫൈലിലേക്ക് നോക്കുമ്പോൾ 3 ഡോർ പതിപ്പിനെ അപേക്ഷിച്ച് 5 ഡോർ പതിപ്പിന് ചില പ്രധാന മാറ്റങ്ങളുണ്ട്. 5 ഡോർ താറിന് നിലവിലെ 3 ഡോർ പതിപ്പിനെ പോലെ 7 സ്ലേറ്റിങ്ങിന് പകരം 6 സ്ലാറ്റ് ഗ്രില്ലാണ് വന്നിട്ടുള്ളത്. ഗ്രിൽ സ്ലേറ്റുകൾ കട്ടിയുള്ളതും വീതിയേറിയതും കൂടുതൽ പ്രാധാന്യമുള്ളതിനാൽ പുതിയ ഡിസൈൻ കൂടുതൽ ഭംഗിയുള്ളതാണ്. മുൻവശത്തെ സ്ലെഡ്ജ് ഹാമർ പോലുള്ള മുൻ ബമ്പർ നിലവിലെ 3 ഡോർ താറിന് ബ്ലാക്ക് നിറത്തിലാണ് വന്നിട്ടുള്ളത്. 5 ഡോറിൽ അതൊരു സിൽവർ നിറത്തിലാണ് കാണുന്നത്. ഇൻഡിക്കേറ്ററിന് ചെറിയൊരു ഡിസൈൻ വ്യത്യാസം ഉണ്ടെങ്കിലും ഫോഗ് ലാമ്പ് ഒരേ രീതിയിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ബമ്പറിൽ തന്നെയായിട്ടാണ് വന്നത്. 5 ഡോർ താറിന് സി ആകൃതിയിലുള്ള LED DRLുകളോട് കൂടിയ പുതിയ ഓൾ LED ഹെഡ്ലൈറ്റുകളാണ് വന്നിട്ടുള്ളത്. 3 ഡോറിനാണെങ്കിൽ ഹാലജൻ ലൈറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. വൃത്താകൃതിയിലുള്ള ഹെഡ് ലാമ്പുകളിൽ LED DRLുകൾ, പുതിയ LED turn ഇൻഡിക്കേറ്ററുകൾ, ഇതെല്ലാമാണ് ബോണറ്റിലെ ഒരു പ്രധാന മാറ്റമായി നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രധാന മാറ്റങ്ങളിൽ മറ്റൊന്ന് നീളമേറിയ വീൽ ബേസ് ആണ്. 3 ഡോർ പതിപ്പിൽ മോണോടോൺ 18 ഇഞ്ച് അലോയ് വീലുകൾക്ക് പകരം 18 ഇഞ്ച് ഡുവൽ ടോൺ അലോയ് വീലുകളാണ് 5 ഡോറിന് ലഭിച്ചിട്ടുള്ളത്. പിൻഭാഗത്തെ പ്രൊഫൈൽ പൂർണ്ണമായും ടീസ് ചെയ്തിട്ടില്ലെങ്കിലും പുതിയ 5 ഡോർ താറിന്റെ ടെയിൽ ലൈറ്റ് സി മോട്ടീവുള്ള LED tail ലൈറ്റുകൾ ലഭിക്കും. thar 3 ഡോറിൽ വൃത്താകൃതിയിലുള്ള വീൽ ഹൗസിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. thar റോക്സിലാണെങ്കിൽ, അതായത് 5 ഡോറിൽ വീൽ ആർച്ചുകൾ ഒരു സ്ക്വയർ രൂപത്തിലാണ് വന്നിട്ടുള്ളത്. 5 ഡോർ താറിന് ടെയിൽ ലൈറ്റിൽ ഘടിപ്പിച്ചിരിക്കുന്ന സ്പെയർ വീലിനോടൊപ്പം ട്വീക്ക് ചെയ്ത LED tail ലാമ്പുകൾ ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൂടാതെ 3 ഡോർ മോഡലിന് ഇല്ലാത്ത സൺറൂഫ് 5 ഡോറിൽ വരുന്നുണ്ട്. സൈഡ് പ്രൊഫൈലിലേക്ക് നോക്കുമ്പോൾ 3 ഡോർ ഒരു കൺവേർട്ടബിൾ ആയിരുന്നു. അതിനാൽ റൂഫ് എപ്പോൾ വേണമെങ്കിലും നീക്കം ചെയ്യാമായിരുന്നു. എന്നാൽ 5 ഡോർ പതിപ്പിൽ റൂഫ് നീക്കം ചെയ്യാൻ കഴിയില്ല. സൈഡ് പ്രൊഫൈലിന്റെ ഡിസൈനിൽ 5 ഡോറിന് റിയർ ഡോർ കൂടുതൽ ഉള്ളതുകൊണ്ട് 3 ഡോറിൽ വെച്ച് നോക്കുമ്പോൾ 5 ഡോറിന് നീളം കൂടുതലായിരിക്കും. 3 ഡോറിന് ഫ്രണ്ട് രണ്ട് ഡിസ്ക് ബ്രേക്കാണ് വരുന്നത്. എന്നാൽ ഫൈവ് ഡോറിന് ഓൾ ഫോർ ഡിസ്ക് ബ്രേക്കുകൾക്കൊപ്പം ബ്രേക്കുകളിൽ ഒരു അപ്ഡേറ്റ് തന്നെ പ്രതീക്ഷിക്കുന്നു. ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ത്രീ ഡോർ പതിപ്പിന് 7 inch infotainment analog instrument ക്ലസ്റ്ററും TFT ഡിസ്പ്ലേയും രണ്ട് എയർ ബാഗുമാണ് നിലവിൽ വരുന്നത്. എന്നാൽ ഫൈവ് ഡോറിന് പുതിയ 10.25 inch infotainment system, six air ബാഗുകൾ, automatic climate control, panoramic sunroof, കൂടാതെ semi digital instrument cluster, reverse parking camera, level 2 ADAS, keyless entry, push start stop button എന്നിവ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മഹീന്ദ്ര ഇത് ഒരു പ്രീമിയം 4x4 ആയി സ്ലോട്ട് ചെയ്യാൻ നോക്കുന്നതിനാൽ താർ ഫൈവ് ഡോറിന് ഫ്രണ്ട് വെന്റിലേറ്റഡ് സീറ്റുകൾ, കണക്റ്റഡ് ടെക്നോളജി പോലുള്ള ധാരാളം സൗകര്യങ്ങൾ ലഭിക്കും. ത്രീ ഡോർ താറിൽ ഓപ്ഷൻ ഇല്ലാത്ത റിയർ വിൻഡ് സ്ക്രീൻ ഓപ്പൺ ചെയ്യാൻ ഫൈവ് ഡോറിന് കഴിയുന്നു. ത്രീ ഡോറിന്റെ പിൻ സീറ്റ് അനുഭവം മികച്ചതായിരുന്നില്ല. കാരണം വളരെ കുറഞ്ഞ ലെഗ് റൂമായിരുന്നു പ്രധാന കാരണം. ഫൈവ് ഡോർ പതിപ്പിന് ആ ഒരു പ്രശ്നം വരുന്നില്ല. ഫൈവ് ഡോർ പതിപ്പിന് പുതിയ സ്റ്റെയറിംഗ് വീലുകൾ വരുന്നുണ്ട്. ത്രീ ഡോറിൽ നേരിട്ടിരുന്ന ചെറിയൊരു അസൗകര്യമായിരുന്നു ഇന്ധന ലിഡ് തുറക്കുന്നത്. അത് താക്കോൽ ഉപയോഗിച്ച് നേരിട്ട് തുറക്കേണ്ടതുണ്ട്. മഹീന്ദ്ര ഈ ഒരു കാര്യം പരിഹരിച്ച് ഫൈവ് ഡോർ പതിപ്പിൽ ഫ്യൂൽ ലിഡ് ഓപ്പണിനായി ഇലക്ട്രിക് റിലീസ് സജ്ജീകരിച്ചിട്ടുണ്ട്. പ്രതീക്ഷിക്കുന്ന പവർ ട്രെയിൻ എന്ന് പറയുന്നത് വരാനിരിക്കുന്ന ഫൈവ് ഡോറിൽ സ്റ്റാൻഡേർഡ് താറിൽ ലഭ്യമായ അതേ പെട്രോൾ, ഡീസൽ എഞ്ചിനുകളാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ മെച്ചപ്പെട്ട ഔട്ട്പുട്ടുകൾ ഉണ്ടാകും. സിക്സ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ സിക്സ് സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനോടൊപ്പം 2 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിന്റെയും 2.2 ലിറ്റർ ഡീസൽ എഞ്ചിന്റെയും ഓപ്ഷനുകൾ ലഭിക്കും. Rear wheel drive, four wheel drive എന്നിങ്ങനെ വാഗ്ദാനം ചെയ്യുന്നുമുണ്ട്. മഹീന്ദ്ര താർ റോക്സിന് 15 ലക്ഷം മുതൽ എക്സ്ഷോറൂം വില ആരംഭിക്കാൻ സാധ്യതയുണ്ട്. നിലവിലെ എതിരാളികളായ ഫോഴ്സ് ദുർഗയ്ക്കും ജിംനിക്കെതിരായിട്ടാണ് ഫൈവ് ഡോർ വരുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഏറ്റവും പുതിയ എല്ലാ ഓട്ടോമോട്ടീവ് അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക.